ഒരു മാതാമയിലാ വരുന്നേ. നമ്മളെ നാട്ടിൽ മാതാമയോ? നമുക്ക് അവരായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ?
അതിനെന്താ, പരിചയപ്പെടാലോ.
അതിന് ഇംഗ്ലീഷ് അറിയാം? പിന്നെ ഞാൻ പണ്ടത്തെ ഇംഗ്ലീഷുകാരല്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നമ്മളടുത്തേക്ക് വരുന്നേ, നമുക്ക് പരിചയപ്പെടാവാ. ഹേയ് മാത്തു. How, ആ മദാമന്റെ തല കാണുന്നില്ല. തല ഇത്തിരി പൊക്കി നോക്കട്ടെ, അപ്പൊ കാണാൻ മതിയാവും. ആ, ഇപ്പൊ കാണുന്നുണ്ട്. Yes, tell me. You look like a Sundari. What? What do you mean? മക്കളെ, ഇത് മാതാമയൊന്നുമല്ല, നമുക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. അത് നിങ്ങൾക്ക് അറിയോ? പിന്നെ ഞാനിപ്പോ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല? You look like a cartoon character. മക്കളെ, കാർട്ടൂൺ എന്ന് പറഞ്ഞില്ലേ, ഊണ് കഴിക്കാൻ വരുന്നു ചോദിച്ചേ. Yes, yes, will you come to our house for to eat ഊണ്? What do you mean? നല്ല മീൻ പൊരിച്ചുണ്ട്, മത്തിയാ, വാ നമുക്ക് തിന്നാ.
എടി പാത്തോ, എന്റെ തോർത്തുണ്ട് എങ്ങനെ കേറിപ്പോയി?
അത് കാക്ക കുഞ്ഞിപ്പം കേറിയതാ.
അതെങ്ങനെ കുഞ്ഞപ്പ എന്റെ തോർത്തുണ്ട് കേറി? ഹേയ്, നമ്മളോ? നമ്മളറിഞ്ഞില്ലല്ലോ. ഈ ഇപ്പൊ എവിടുന്ന ഓടി വന്നേ? ഞാനാ സൈഡിന്ന്. ആ കുഞ്ഞിപ്പ എങ്ങനെ എന്റെ തോർത്തുണ്ട് കേറിയേ?
കുഞ്ഞപ്പനല്ല കീറിയത്.
പിന്നാരാ?
ഞാന് ഇങ്ങനെ കുഞ്ഞപ്പ കീറിയതാണ്.
ആ കുഞ്ഞപ്പ കേറിയതാന്ന്. എന്നാ നീ വൃത്തിയിൽ പറയണ്ടത്.
നല്ല കോമഡി. അല്ല എന്റെ പിള്ളാരെ, നിങ്ങൾക്ക് ഇപ്പൊ 24 മണിക്കൂർ ഫോൺ തോണ്ടിക്കണ പരിപാടിയുള്ളൂ. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഒരു ഫോണും ഒരു കുന്തവും ഇല്ലായിരുന്നു. ഇപ്പൊ എന്തൊക്കെ ജീകളാ, 3G, 4G, 5G. ഞങ്ങളുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്നു കുറേ ജീകള്. അതെന്നാ പാത്തു താത്ത, നിങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ജീകള്? അതോ, അത് മാതാജി, പിതാജി, ഗുരുജി. എന്താ പിള്ളേർ നിങ്ങളിങ്ങനെ ചിരിക്കണേ? ആ ജീകളിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുമ്പോ എല്ലാ നെറ്റ്വർക്കും ലഭിക്കുമായിരുന്നു.
കീരി.
കീറെങ്കിൽ തയ്ക്കണം. തയ്ക്കണ അങ്ങോട്ട് തന്നോളി, ഞാൻ തയ്ച്ചുതരാം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാൽ എല്ലാവരും കിടുകിടാ പറിക്കും.
രാഘവൻ എന്നല്ലേ പേര്, അല്ലാതെ ഐസും കട്ട എന്നല്ലല്ലോ.
ലാ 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 ലാ. അല്ല, ഈ പാത്തു എന്ന് തല കുത്തനെ കിടക്കുന്നേ? അല്ല പാത്തു, നീ എന്ന് തല കുത്തനെ കിടക്കുന്നേ?
അത് നമുക്ക് തലവേദന എടുത്തിട്ടാ മനുഷ്യ.
തലവേദന എടുത്ത് അങ്ക് ഗുളിക കഴിച്ചാ പോരെ പാത്തു?
ഗുളികൊക്കെ ഞാൻ എപ്പോഴോ കഴിച്ചു, എന്നിട്ടും മാറുന്നില്ല.
പിന്നെന്തേ ഇങ്ങനെ കിടക്കുന്നേ?
ഗുളിക കഴിച്ചപ്പോ നേരെ വയറ്റിലേക്കാ പോണത്. വയറ്റിലോട്ട് ഗുളിക പോയിട്ട് എന്താ കാര്യം? തലവേദന മാറണമെങ്കിൽ ഗുളിക തലയിലോട്ട് പോണ്ടേ, എന്നാലല്ലേ തലവേദന മാറുള്ളൂ. ഇങ്ങനെ ഒട്ടും ബോധിയില്ല, എന്താ ചെയ്യാനാ?
ഇങ്ങക്കൊരു കാര്യം അറിയോ സുലൈമാനിക്ക?
എന്താ?
ഈ മാട്ടുമാട്ടിക്കലേ.
എന്ത്?
ഹൈ, ഈ മനുഷ്യനൊന്നും അറിയില്ല. ഈ കണക്കുണ്ടല്ലോ.
ഓ ഓ, മാത്തമാറ്റിക്സ്, അതല്ലേ നീ ഉദ്ദേശിച്ചേ?
ആ ആ കുന്തം തന്നെ. ഈ കണക്കിൽ ഇത്രയോ പ്രശ്നങ്ങൾ വരാൻ കാരണം എന്താണെന്നറിയോ?
ഇല്ല, എന്താ?
രണ്ട് പെണ്ണുങ്ങളാ.
ആരാ, നീയാണോ?
ഞാനല്ല.
പിന്നാരാ?
ബിന്ദുവും രേഖയും. ഹോ, പുറത്തൊക്കെ എന്ത് വെയിലാ, ദാഹിച്ചിട്ട് വയ്യ. എവിടെയെങ്കിലും പുറത്ത് പോയാ പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോ മൊത്തം ക്ഷീണായിരിക്കും. ഹായ് വെള്ളം, ഇത്തിരി വെള്ളം കുടിക്കാം. മൂടി തുറക്കാം. പഠിച്ചോനെ, മൂടി നിലത്ത് പോയല്ലോ, എന്തായാലും എടുക്കാം. എന്റെ വെള്ളം മൊത്തം നിലത്ത് പോയേ. ഇവിടെ ഒളിഞ്ഞു നിൽക്കാം. ഈ പാത്രം ഇത് എന്ത് ചെയ്യാ? ബോട്ടിലിന്റെ മൂടി നിലത്ത് പോയത് കൊണ്ട് അത് എടുക്കാൻ വേണ്ടി പാത്തുമ്മ ബോട്ടിലും തുറന്ന് കുഞ്ഞിതാ. അതിലെ വെള്ളം മൊത്തം നിലത്ത് പോയി. പഠിച്ചോനെ, മൊത്തം വെള്ളം പോയല്ലോ, നിലത്തൊക്കെ ആയി. ആരും കണ്ടില്ലല്ലോ അല്ലേ? ഇല്ല, ആരും കണ്ടിട്ടില്ല. എവിടുന്ന് ഒരു പല്ല് ചിലക്കണ ശബ്ദം? എടാ സുലൈമാൻ, എനിക്ക് ഇവിടെ ഉണ്ടേനോ? ആ ഉണ്ടായിരുന്നു. ഈ വെള്ളം കണ്ടോ? ഇല്ലില്ല, ഞാൻ ഒന്നും കണ്ടില്ല.
Hello, excuse me.
Hi Pathumma.
എന്താ?
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളെ പേര് എക്സ്ക്യൂസ് മീ ആണ്, അപ്പൊ നമ്മളെ പേര് പാത്തുമ്മ.
അതല്ല, ഞാൻ നിങ്ങളെ വിളിച്ചതാ.
വിളിക്കണേൽ എന്റെ പേര് പാത്തുമ്മ എന്ന് വിളിച്ചാ പോരെ?
ഈ പെണ്ണുങ്ങൾക്ക് വട്ടാണാ? ഇവിടുന്ന് ടൗണിലോട്ട് എങ്ങനാ പോവാ?
അതെന്താണെന്നറിയോ?
ആ, എന്ത് ചെയ്യണം?
ഇതുണ്ടല്ലോ.
എന്ത്?
ഇത്.
ആ, അത് കാലല്ലേ?
ഈ കാല് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണം, മനസ്സിലായ?
അയ്യോ, ഈ പെണ്ണുങ്ങൾക്ക് പിരാന്താണ്.
അല്ലല്ല, എനിക്ക് മാറിപ്പോയതാ. ഞാൻ എന്ത് മണ്ടത്തിയാലേ.
ഹോ, ഇപ്പോഴേലും ഇത്തിരി ബുദ്ധി വച്ചല്ലോ. അപ്പൊക്ക് വഴി പറഞ്ഞോണ്ടാ.
ഇങ്ങക്ക് ബൈക്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അയ്യനങ്ങോട്ട് പോയാ പോരെ?
വേണ്ട, ഞാൻ ആരോടെങ്കിലും വഴി ചോദിച്ചോളാം.
ആ എന്നാ പൊയ്ക്കോളി. അല്ല, ഈ ബൈക്കിന്റെ മുകളിൽ ഇരിക്കാൻ കഴിയില്ലേ? എനിക്കാണെ നടന്ന് നടന്ന് കൊഴിഞ്ഞപ്പത്തിനോട് ഇരിക്ക.
എല്ലാ പെണ്ണുങ്ങളെ, നിങ്ങളെന്തിനാ എന്റെ ബൈക്കിൽ കയറിക്കണേ?
ഒരു ബുദ്ധി കിട്ടി. ഇയാൾ എന്നെ ഇക്രുവിന്റെ സ്കൂളിലോട്ട് ആക്കി തരേക്കും. വെറുതെ നടന്നതിനെ കഷ്ടപ്പെടുന്നേ.
ചോദിച്ചു കേട്ടില്ലേ, നിങ്ങൾ എന്തിനാ എന്റെ ബൈക്കിൽ കയറിക്കണേന്ന്?
എനിക്ക് കേറിക്ക തോന്നിട്ട്.
നിങ്ങൾ ഇറങ്ങ്.
നമ്മളെന്തിനാ ഇറങ്ങണോ?
നിങ്ങൾ ഇറങ്ങാന്ന്.
നമ്മൾ ഇറങ്ങൂല.
നിങ്ങൾ ഇറങ്ങൂല?
അല്ല, എന്നോട് പറയണ ഞാൻ ഇറങ്ങൂലെന്ന്.
ഈ പെണ്ണുങ്ങളൊരു നടക്കി പോണ ലക്ഷണമില്ല. കാണിച്ചു തരാം.
ഇഞ്ചല്ലോ, നമ്മളത് പറന്നു പോണേ.
എന്താ കൂടെ ഉണ്ടായത്? ഇതുകൂടി കൂട്ടിട്ട് മൂന്നാമത്തെ വീഴ്ചന്ന് വീഴുന്ന. എന്റെ പൊന്ന്, എത്ര ചെരുപ്പാ അവിടെ ഉള്ളേ. എല്ലാം കൂടി ഒരു സഞ്ചിയിൽ പെറുക്കി കൂട്ടിയിട്ട് പോയാലോ?
എന്താണ് മേഡം വേണ്ടത്?
പിന്നെ ചെരുപ്പ് പീടെ കയറിയിട്ട് എന്താ വേണ്ട ചോദിച്ചാ പിന്നെ ഞാൻ എന്ത് പറയും? ബിരിയാണിന്നോ? അതാ ചിരിക്ക് ചിരിക്കേ, എന്റെ കോമഡിക്കെല്ലാം ചിരിക്കേ. അമ്മ നാണം കെടുത്തല്ലേ.
ആർക്കുള്ള ഷൂ ആ വേണ്ടത്?
എനിക്ക്. ഞങ്ങൾക്ക് മേടിക്കായിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അടക്ക് സുലൈമാനെ, നമ്മൾ മേടിക്കട്ടെ.
ഇപ്പൊ എടുത്തു കൊണ്ടുവരാം.
ആ വേഗം കൊണ്ടുവരി.
ഇതാണ് മേഡം അഡിഡാസിന്റെ ചെരുപ്പ്.
എനിക്ക് ദാസന്റെ ചെരുപ്പൊന്നും വേണ്ട.
ദാസനല്ല മേഡം, അഡിഡാസ്.
ഏത് ദാസനായാലും എനിക്കൊരു ദാസന്റെ ചെരുപ്പ് വേണ്ട. വേറെ അടുത്തുണ്ടോരി.
ആ ഓക്കെ.
അമ്മ, അഡിഡാസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. കമ്പനിയായിരുന്നു. ഞാൻ കരുതി ഏതോ ദാസന്റെ പണ്ടത്തെ ചെരുപ്പാണ്.
എന്താണ് മേഡം വേണ്ടത്?
മേടോ ഞമ്മളോ? ഷോ, എനിക്ക് വയ്യ.
എന്താണ് വേണ്ടത്?
എനിക്ക് രണ്ട് പൊറോട്ട.
എടാ രാമ, ഇവിടെ രണ്ട് പൊറോട്ട.
ഒരു അൽഫാം.
ഒരു അൽഫാം.
ഒരു ചിക്കൻ ഗ്രേവി.
ഒരു ചിക്കൻ ഗ്രേവി.
ഒരു നല്ല കടുപ്പത്തിലുള്ള ചായയും.
നല്ല സ്ട്രോങ് ചായയും.
ഇതൊക്കെ എനിക്ക് കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. സുലൈമാനിക്ക് ഒന്ന് വിളിച്ചു നോക്കാം. എന്താ സുലൈമാനിക്ക് എടുക്കാത്തത്? സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയണേ. സുലൈമാനോട് വിളിച്ചു നോക്കാം. എടാ, എന്റെ കയ്യിലുള്ള ഫോൺ നിക്കിതാ. എന്തിനാ? സുലൈമാനിക്കനെ വിളിച്ചു നോക്കാനാ. അതിന് നിങ്ങളെ കയ്യിൽ ഫോൺ ഉണ്ടല്ലോ, അതിൽ വിളിച്ചു നോക്കിക്കൂടെ നിങ്ങൾക്ക്? അതല്ല, എന്റെ വിളിച്ചപ്പോഴേ സ്വിച്ച് ഓഫ് എന്ന് പറയാ. അത് കണ്ടാ. ആഹാ, ഇവിടെ കിടന്ന് ഉറങ്ങാ. സുലൈമാനിക്കാ, സുലൈമാനിക്കാ.
എന്താ പാത്തു നിനക്ക് വേണ്ടത്? ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂലേ?
എല്ലാം സുലൈമാനിക്ക, നിങ്ങൾ നിങ്ങളെ തുണി തിരുമ്പാടുമ്പോ ഒന്ന് നോക്കണേ, അതിൽ പൈസ ഉണ്ടോ ഇല്ലേന്ന്. ഞാനിത് അലക്കാൻ പോകുമ്പോ എനിക്ക് 50 ഉറുപ്പിക കിട്ടിയായിരുന്നു.
ഓ എന്റെ പാത്തു ഇത്ര സത്യസന്ധതയുള്ള ആളായിരുന്നോ?
ഓ, നമുക്ക് വയ്യ.
ആ എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സ് 50 രൂപ ഉണ്ട്, അതും കൂടി നീ എടുത്തോ.
ഏ ആണോ? Thank you സുലൈമാനിക്ക. സുലൈമാനിക്ക, നിങ്ങളെ വല്ല ഇടങ്ങാറാണ് കേട്ടോ.
ഇന്നെന്താ പാത്തു നിന്റെ പ്രശ്നം?
എന്നും എനിക്ക് കിട്ടിയേക്ക്.
എന്ത് കിട്ടിയെന്നാ നീ പറയുന്നേ?
എനിക്ക് ഇന്നും നിങ്ങളെ കുപ്പായത്തുനിന്ന് പൈസ കിട്ടി.
എത്ര രൂപ നിനക്ക് കിട്ടിയേ?
100 റുപ്യ.
എന്നാ ഒരു 100 രൂപ എന്റെ പേഴ്സിലുണ്ട്, നീ അതെടുത്തോ.
ഏ കോളടിച്ചല്ലോ. 100 100 200. എന്റെ പൊന്നോ, 200 രൂപ കിട്ടി. ഇന്നും സുലൈമാനിക്കാന്റെ കുപ്പായത്തിലെ പൈസ ഉണ്ടാവും നോക്കാലോ. അയ്യോ, ഇന്ന് പൈസ ഒന്നും ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, എന്റെ പേഴ്സിന് ഒരു 200 രൂപ എടുത്തിട്ട് സുലൈമാനിക്കാന്റെ കുപ്പായത്തിൽ വെക്കാം. അപ്പൊ എനിക്ക് 200-ന്റെ ഇരട്ടി 400 കിട്ടും. ഷോ, എന്റെ ഒരു ബുദ്ധി. സുലൈമാനിക്ക പോവല്ലേ പോവല്ലേ.
എന്താ പാത്തു?
സുലൈമാനിക്ക, ഇന്നും ഉണ്ട് നിങ്ങളെ കുപ്പായത്തിലെ പൈസ.
ആണോ? എത്ര രൂപയാ ഉള്ളത്?
200 റുപ്യ.
ആണോ? എന്നാ 200 രൂപ എനിക്കിതാ.
ഇതാ, എന്തായാലും കൈ നീട്ടിക്ക, ഇപ്പൊ 400 കിട്ടും.
ഞാൻ നോക്കിയിരിക്കുക നീ പൈസ എവിടെ പോയിന്ന്. ഓക്കെ, വളരെ ഉപകാരം പാത്തു, ഞാൻ പോട്ടെ.
ഏ, ഇതിപ്പോ എന്താ ഇത് കഥ? പണ്ടവരെ പറഞ്ഞതുപോലെ ആയല്ലോ ഇതിപ്പോ. കക്ഷത്തിലുള്ളത് പോവും ചെയ്ത് ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല. അല്ല, നിങ്ങളെ ചെക്കന്റെ ആളാണോ പെണ്ണിന്റെ ആളാണോ? നമ്മള് ചെക്കന്റെ ആളാ. നിങ്ങള് ചെക്കന്റെ ആരാ? എന്റെ അച്ഛന്റെ അനിയന്റെ മോളുടെ മാമന്റെ മോളുടെ ഭർത്താവിന്റെ അമ്മേന്റെ ചേച്ചീന്റെ മോനിന്റെ മോനാണ് കല്യാണ ചെക്കൻ. നിങ്ങൾ അടുത്ത കുടുംബക്കാരല്ലേ? അതെ അതെ, വളരെ അടുത്തതാ. അല്ല, നിങ്ങൾ പെണ്ണിന്റെ ആളാണോ ചെക്കന്റെ ആളാണോ? ഞമ്മള് പെണ്ണിന്റെ ആളാ. നിങ്ങൾ പെണ്ണിന്റെ ആരാ? അത് പെണ്ണ് വന്ന കാറിന്റെ മുമ്പിലെ പൂവുണ്ടല്ലോ, ആ പൂവ് അത് എന്റെ വീടിന്റെ മുറ്റുന്ന പറിച്ചേ. മല്ലികേച്ചി.
ആ ആ, വാ വാ, കേറി വാ. ആ പാത്തു, ഇവിടെ ഇരിക്കേ. കേക്കൊന്നും വേണ്ടിയിരുന്നില്ല പാത്തു.
അയ്യോ, അതിനത് ഇങ്ങോട്ടുള്ളല്ല. ഞാൻ എന്റെ മൂത്താപ്പന്റെ വീട്ടിൽ പോവാണ്. അവിടേക്ക് വാങ്ങിയതാ. പോകുന്ന വഴിക്ക് ഇതിലോട്ട് കയറുന്നേ ഉള്ളൂ.
പോയി ചായ എടുക്ക് മോളെ.
ആ, ചായന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മല്ലികേ. അതിന് ചായ പാത്തുമ്മയ്ക്കല്ല, ഞങ്ങൾ ചായ കുടിക്കുന്ന സമയമായിട്ടുണ്ട്, ഞങ്ങൾക്ക് കുടിക്കാനാ. ഹലോ.
എന്താ?
നിങ്ങൾ ചെക്കന്റെ വീട്ടുകാരാണോ അതോ പെണ്ണിന്റെ വീട്ടുകാരാണോ? ഞാൻ ചെക്കന്റെ വീട്ടുകാരനാ. എന്നാ പറ, ചെക്കന്റെ പേരെന്താ? ചെക്കന്റെ പേര് സുമേഷ്. എന്നാ പറ, ചെക്കൻ ഏത് ജോലിയിലാ വർക്ക് ചെയ്യുന്നേ? ചെക്കൻ എന്റെ കൂടെ പഠിച്ചതാ. അവനിപ്പോ IT കമ്പനിയിലാ ജോലി. അതെ, ഒന്നും തോന്നരുത് കേട്ടോ. ഇവിടെ കുറേ പേര് ക്ഷണിക്കാതെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊന്ന് കൺഫേം ചെയ്യാൻ മാത്രം ട്ടാ. ആ ആ, കുഴപ്പമില്ല. അവളുമാരെ വിളിച്ച് വേഗം പറയാം. ഹലോ, എടി, ചെക്കന്റെ പേര് സുമേഷ്, IT കമ്പനിയിലാ ജോലി. ആരെങ്കിലും ചോദിച്ചാൽ അത് പറഞ്ഞാൽ മതി കേട്ടോ. ഹലോ ഡി. ആ ആ, എന്നാ ശരി. ചെക്കന്റെ പേര് സുമേഷ്, IT കമ്പനിയാണ് ജോലി. ആരെങ്കിലും ചോദിച്ചാൽ അത് പറഞ്ഞാൽ മതി. ഇപ്പോ പാത്തുമ്മ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. എന്നാ വേഗം വാ, സദ്യ തീരുന്നതിന് മുമ്പ് അവിടെ എത്തണം.